ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. നിങ്ങളിപ്പോൾ സ്കൂളിൽ ഒരു +2 അതല്ല എങ്കിൽ നിങ്ങൾ കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ സൈഡായിട്ട് ഒരു പോക്കറ്റ് മണി അല്ലെങ്കിൽ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഇതിനു മുമ്പ് കുറച്ച് ട്രിക്സ് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ നമുക്ക് ഒരു സമ്പാദ്യശീലം പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം, അതിന് പറ്റുന്ന ചെറിയ ട്രിക്സ്, അതുപോലെ തന്നെ ടിപ്സ്, വേറെ കുറച്ച് വെബ്സൈറ്റുകൾ എന്തൊക്കെയാണ്, അത് പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഉപകാരപ്രദമാകും. അതിൽ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞു വെച്ച രണ്ട് കാര്യങ്ങൾ, ഒന്ന് AI based ആയിട്ടുള്ള ഇപ്പോഴത്തെ ടൂൾസ് ഉപയോഗിച്ച് എങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാമെന്നും, മറ്റൊന്ന് ഡേറ്റ എൻട്രി ആപ്പുകളുമാണ്. അപ്പോൾ ഈ ഇത്തരത്തിൽ ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ BCom ഒക്കെ എടുക്കുകയാണെങ്കിൽ ബേസിക്കലി നിങ്ങൾ പഠിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ, ഫോർ എക്സാമ്പിൾ എക്സൽ ഒക്കെ പഠിച്ചിട്ട് അത് വെച്ച് തന്നെ പഠിക്കുന്നതിനോടൊപ്പം വലിയൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ വീടുകളിൽ പോയി ട്യൂഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. നിങ്ങൾ പോലും കേട്ടിട്ടില്ലാത്ത ചെക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ. അതിൽ നിങ്ങളുടെ ബേസിക് നോളജ് വെച്ച് രജിസ്റ്റർ ചെയ്തൊരു ട്യൂട്ടറായിട്ട് രജിസ്റ്റർ ചെയ്താൽ കേരളത്തിൽ പോലും, അതായത് ഞാൻ സിറ്റിയിലാണ് പഠിച്ചത്, നമ്മുടെ ഈ ഒരു ലോക്കൽ പ്ലാറ്റ്ഫോമിൽ പോലും അതിൽ നിന്ന് റെക്കമെൻഡേഷൻസ് വന്ന് നമുക്ക് കൂടുതൽ ഒരു മണിക്കൂറിന് ഒരു 300-400 രീതിയിലൊക്കെ നമുക്ക് പോയി പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ഓൺലൈനായിട്ട് തന്നെ പഠിപ്പിക്കാൻ സാധിക്കും. ഇത് ജസ്റ്റ് ഒരു കുറച്ച് എക്സാമ്പിൾസ് മാത്രമാണ്. ഈ രീതിയിൽ ടീച്ചിങ് മേഖലയിലായിക്കോട്ടെ, ഡേറ്റ എൻട്രിയിലായിക്കോട്ടെ, അതുമല്ല ഈ കോളേജ് സ്റ്റുഡൻസിന് മറ്റു തരത്തിലുള്ള പലതരത്തിലുള്ള അസിസ്റ്റൻസ് സൈറ്റുകളുണ്ട്. അപ്പോൾ അത് രീതിയിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു സമ്പാദ്യശീലം വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല. ഇതിനോടൊപ്പം തന്നെ ഇന്റേൺഷിപ്പുകൾ നിങ്ങൾക്ക് പൈസ തരുമെന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? കാരണം ഇന്റേൺഷിപ്പുകൾ നമ്മൾ എങ്ങനെയെങ്കിലും യൂണിവേഴ്സിറ്റി ലീവ് തരുമ്പോൾ നമുക്ക് ചെയ്തു തീർക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് തന്നെ ബെനിഫിറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെയും ഈ ഒരു തരത്തിൽ പഠിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ ഒരു ടൂളായിട്ട് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും, ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ അത് കമന്റ് ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഇൻഫർമേഷൻസ് ആണ് വേണ്ടത്, ഇതുമായി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലുമായി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയി. അപ്പോൾ ഇതിൽ പർട്ടിക്കുലറായിട്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴി നമ്മൾ എന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ പർട്ടിക്കുലറായിട്ട് വേണ്ടവർ നമ്മുടെ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റി കൂടി ഫോളോ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇൻബോക്സ് ചെയ്താൽ മതി. അല്ല എങ്കിൽ ഞങ്ങൾ ഇനി അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോകൾ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. കൃത്യമായിട്ട് ജെന്യുവിൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മറ്റ് കാര്യങ്ങൾ, അതായത് ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഡേറ്റ എൻട്രിയെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് എങ്ങനെ ചെയ്യണം, ഏതാണ് ജെനുവിൻ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിച്ചു. അങ്ങനെയുള്ളവർക്കും ഞങ്ങളെ സമീപിക്കാം. കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കൂടുതൽ അസിസ്റ്റൻസുമായിട്ട് ഞങ്ങളും കൂടെ ഉണ്ടാകും. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മടിക്കേണ്ട, മറക്കണ്ട, ഫോളോ ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.